എടാ പറന്ന്, എടാ ഏക്കർ പറന്നോടെ ആകാശത്ത്. ഇതാ ഉയ്യോ ഇപ്പൊ മനസ്സിലായി അവനെന്താ നോക്കുന്നത്.
കണ്ണമോനെ വേണ്ടി.
ഇന്ന എടാ
എന്നെ പൊട്ടിച്ച് എത്ര തവണ വന്നറിയോ?
പക്ഷേ കേട്ടില്ലേ കേട്ടില്ലേ എന്റെ കള്ളത്തിറക്കന്റെ കല്യാണം, കേട്ടില്ലേ കല്യാണമേളം,
Enemy nearby detected.
അക്ഷയ്നാണോ?
എന്താടാ?
കണ്ടില്ലേ കണ്ടില്ലേ എന്റെ എത്ര പെട്ടെന്ന് കല്യാണം. ആ
എടാ അമ്മാര് സ്പോണിലെത്തിട്ട് എന്റെ മറ്റേ ഇച്ചുമുള്ളി കണ്ണാടാ. എവിടെ എവിടെ എവിടെ?
ഓ, അക്ഷര
I need equipment.
ഒരുത്ത കമന്റ് ചോദിക്കുന്നുണ്ട് അക്ഷയുടെ കല്യാണം എന്നാ.
ആര് കല്യാണം? എന്റെ കല്യാണം, എന്റെ കല്യാണം ചിങ്ങത്തില്, ചിങ്ങം ചിങ്ങം.
ചിങ്ങം. അപ്പൊ എല്ലാരും ചോദിക്കും ഏത് വർഷമാണ്? പക്ഷെ പറയും എല്ലാ വർഷവും ഉണ്ടല്ലോ.
അതന്നെ. എടാ കല്യാണമാണ് അപ്പൊ വലിയ. ഇപ്പൊ 1 മില്യൺ ആണ് ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി. അത് കഴിഞ്ഞിട്ട് കല്യാണം.
അത്ര ഉള്ള അക്ഷയ അതൊക്കെ.
അത് പെണ്ണിന്റെ അച്ഛനോട് പറയണ്ടേ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് പറയാലോ. ഇപ്പൊ ഞാൻ പോയിട്ട് 951K subscribers പറയുമ്പോ അതിൽ എന്ത് പഞ്ചാടല്ലേ?
ഇത്ര പൈസ കിട്ടോ എന്നെല്ലാം പറയാം.
ആ പെണ്ണ് കാണുമ്പോ പ്ലേ ബട്ടൺ കൊണ്ട് പോവും പോരെ.
ഏതാ?
അവിടത്തേക്ക് പറയും, അതാ മോൻ വീട്ടിൽ നിന്ന് സിൽവർ പാത്രവും ഗോൾഡ് പാത്രവും കൊണ്ടുവന്നേക്കുന്നു.
ആ, എനിക്ക് എങ്ങനെയായിരിക്കും?
സെക്കൻഡ് അക്കൗണ്ട് നോക്കുമ്പോ 1 മില്യൺ ഉണ്ടല്ലോ എന്ന്. അതൊക്കെ അത്രേ ഉള്ളൂ. അത് മുൻകൂറായിട്ട് ഇട്ടാ
എടാ, ഇന്ന് നിങ്ങൾ ഇല്ലല്ലോ.
അത് അക്ഷയ് നേരത്തെ പ്രെഡിക്റ്റ് ചെയ്തിട്ട നെയിമാണ് 1 മില്യൺ ആണ്.
എടാ ഇന്നലെ ഉച്ചക്ക് നിങ്ങളില്ലല്ലോ. എന്ത് രസം അറിയാ കളിക്ക് പെട്രോൾ.
നമ്മള് പെട്രോൾ ഇപ്പം മുതുകളിയുടെ പെട്രോൾ
എന്തിന്?
പെട്രോൾ ഇല്ല, ഇങ്ങനെ ഓടി ഓടി പോണം പെറ്റിനെ വെച്ചിട്ട്.
ഓ എന്നെ വട്ടാ പിടിച്ച അക്ഷയ്. എടാ, എന്നെ വട്ടാ പഠിക്കണമെങ്കിൽ അതിനൊരു റേഞ്ച് വേണേ.
അടിച്ചാ പോരാ.
ഓ 198-ന്റെ ഹെഡ്ഷോട്ട് കൊണ്ടടാ എനിക്ക്.
എടാ, ഒരു കിലോ ഒരു എനിമിനെ കൊണ്ടാ, ഒരു എനിമിനെ കൊണ്ടാ.
പക്ഷേ
അവൻ
മൂലക്കിരുന്ന് അടിച്ചു പ്രാവശ്യം എന്നെ.
എന്താ എനിമി ആ സൈഡാടാ?
ഫ്ലാഷിന് ചെക്ക് ചെയ്യണേ, ഫ്ലാഷിന് ചെക്ക് ചെയ്യണേ. ഫുള്ള് തന്തി കടിക്കുന്നു.
അടി അടിക്കുന്നുള്ളൂടാ.
എവിടെയാടാ എനിമിയുടെ?
ഇവൻ നോക്കുമ്പോ തലക്കടി ഓടുന്ന്.
എവിടെയാടാ?
ഫ്ലാഷ്.
എടാ ഓട്ടോ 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 ഓട്ടോ.
എടാ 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 എടാ.
ഓട്ടോ എടാ, ഓട്ടോ.
എന്റെ ഇവിടെ.
എടാ സ്ട്രീക്ക് നോക്കല്ലേ, സ്ട്രീക്ക് പോലെ. ഫ്ലാഷ് അടി. ആ അത്ര നൈസ് നൈസ്. എടുക്ക എടുക്ക എടുക്ക. രണ്ട് റൗണ്ട് കിട്ടിയില്ലേ? എടുക്ക എടുക്ക എടുക്കാം. പക്ഷേ നിങ്ങളെ ഫാൻ NMK group ഹൈഡാ.
ഇല്ല.
ഫ്ലാഷിനെയാണ്, ഫ്ലാഷിനെ. അത് മറ്റേ സീനില്ല എടുക്കാം.
സീനില്ല സീനില്ല, എടുക്ക എടുക്ക എടുക്കാം. രണ്ട് റൗണ്ട് എന്തായാലും കിട്ടിയല്ലോ, ഇനി നോക്കിയാൽ മതി. ഏട്ടപ്പണി കൊണ്ടുവരോ.
നോക്കണേ, മേജ് ബുള്ളറ്റ് ആവാൻ ചാൻസ്.
വുഡ് പിക്കർ വരെയുള്ള എന്താ വെച്ചാൽ വാങ്ങി തരാം. വുഡ് പിക്കർ വരെയുള്ള എന്താ വെച്ചാൽ വാങ്ങി തരാം. വേണേ MP5 ടിപ്പായിട്ട് തരാം.
എന്തിനാ എന്നാ എല്ലാരും വിളിക്കുന്നേ തീട്ടം.
കാരണം മോനെ ഇങ്ങോട്ടല്ല അങ്ങോട്ടേക്ക് ആദ്യം AW വാങ്ങിക്കൊണ്ടോ, എന്നിട്ട് MP40 വരെ വാങ്ങിത്തരാം.
ഓ അങ്ങനെയാണ്. അല്ല, ആ ഡീലിങ്ങിനല്ലേ എന്റെ പൈസ ഇല്ല.
പക്ഷെ നടക്കത്തില്ല.
പൈസ ഇല്ല, കാരണം നോക്കാൻ പോലെ. ആ
ഏക്കർ ബ്രോ, ഏക്കറിനെ പുറത്ത് MP5 വെച്ച് വന്നടാ.
hacker നല്ലത്.
hacker hacker
ഏക്കറല്ല എടാ, ഒരുത്തരും കൂടി അവിടെ നിൽക്കുന്നുണ്ടോ?
ഒരു hacker തോണ്ടോ ഫ്രണ്ടി.
അവിടെ ഒരുത്തരും കൂടി ഞാൻ സപ്പോർട്ട് ഉണ്ട്. ആ ഒരുത്തരും കൂടി ഏറ്റവും ബാക്കില്ല, അവനും കൂടി ഉള്ളൂ.
hacker hacker hacker.
Hacker hacker hacker.
Okay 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 okay.
എടാ അവനെന്തോ ചെയ്യാൻ നോക്കുന്നുണ്ട്, പക്ഷെ ആവുന്നില്ല.
ആ ഒന്നും ആവുന്നില്ല കേട്ടോ.
പുതിയ സാധനം വന്നേ.
ഇങ്ങനെ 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 കാലിന്റെ അടിയിൽ നിന്ന് ഇങ്ങനെ കഴ മൂത്തങ്ങ് വരും അവന്മാര്.
ഇങ്ങനെ ഗണ്ണിങ്ങനെ കയ്യത്ത് ഗണ്ണ് കൈ വെച്ച് ഗണ്ണ് വെച്ച് എന്താണത്?
ആ
എനിക്ക് തോന്നണേ പുതിയ വാങ്ങിയിട്ടുള്ളൂ തന്നെ, ചെയ്ത് നോക്കണുള്ളൂ ഓരോ ഓപ്ഷൻസ്.
ആ അവന്മാർക്കൊക്കെ ചെയ്യാൻ നമ്മുടെ ഓപ്പണന്റ് തന്നെ പറഞ്ഞു.
അയ്യോ അയ്യോ, എടാ കൊണ്ടാ കൊണ്ടാ, എടാ താടാ.
പോയി ദൈവം കൊണ്ടുപോയി അവനെ.
എന്താ എന്നെ നിലത്ത് കിടന്ന് അപ്പത്തേക്ക് എടുത്തുകൊണ്ട് പോണം കേട്ടോ കെണ്ടകളെ.
എന്നെ ഗണ്ണ് MP5. എടാ പോടാ.
MP5 അവിടെ കിടപ്പുണ്ട്, അതാരെടുത്ത് അവിടെ കിടപ്പുണ്ട്. എടാ പറന്ന്, എടാ ഏക്കർ പറന്നോടെ ആകാശത്ത്. ഇതാ ഉയ്യോ
വേണ്ടി
ഇപ്പൊ മനസ്സിലായി അവനെന്താ നോക്കുന്നത്.
കണ്ണമോനെ വേണ്ടി, കണ്ണമോനെ വേണ്ടി മാത്രം.
ഇന്ന എടാ ആരാടാ നാക്ക് നേരത്തെ ആരെ ചോദിച്ചിട്ട് പറക്കണ ഏക്കർ വന്നിട്ടില്ലല്ലോന്ന്. ഓ തിരുവലായി. ഞാൻ നോക്കുമ്പോ എന്തോ റോക്കറ്റ് ഇട്ട് പോലെ ഒരു സാധനം പോകുന്നുണ്ട്.
ഇവിടെ നിക്കാ, ഇവിടെ നിക്കാ, ലോങ് റേഞ്ച് നിർത്തിയത് നിക്കേ.
തീർന്ന് തിരുവാരെ.
Reported reported reported.
hacker അടിക്കുന്നുണ്ട്, hacker അടിക്കുന്നുണ്ട്.
എടാ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ, അവൻ പൊങ്ങും പഠിച്ചോളേ, പൊങ്ങും
അപ്പൊ കാണിച്ചതാ.
ആ എടാ ഞാൻ നോക്കി എന്നാണ് അവൻ പൊങ്ങണ്ട്, നല്ല രസമുണ്ടായിരുന്നു.
പഠിച്ചോളേ, ഏറ്റവും മേലെ പോയ പിന്നെ കിട്ടൂല.
ഊജി
അവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ തന്നെ നിക്ക്, ഇവിടെ തന്നെ നിക്ക്. അവൻ പൊങ്ങും പഠിച്ചോളാം, അല്ലെ കളി കിട്ടൂല.
അവിടെ തന്നെ ഇവിടെ തന്നെ അടിക്കണേ അടിക്കണേ. വീട്ടൊക്കെ ഒരാളെ തലേന് മുകളിൽ കേട്ടെ. പൊങ്ങിയോ പൊങ്ങിയോ പൊങ്ങിയോ?
കാണില്ല.
ആ പൊങ്ങുന്നില്ല, ആ താഴെ ആളെ മണ്ണാളെ.
എന്താ പൊങ്ങാത്ത?
ആ പൊങ്ങത്തില്ല, അത് കഴിഞ്ഞാളി മാത്രമേ.
പ്ലീസ് ഒന്ന് പൊക്കടാ, ഞാൻ കണ്ടില്ലടാ, ലൈവായിട്ട് കാണട്ടാ, ഒന്ന് നോക്കടാ.
ആളെ താഴെ കൂട്ടിയ മോനെ ക്രൂഷ്യലാ ഇത്. ഈ റൗണ്ടൊന്നും പോയാ പിന്നെ ഇപ്പൊ നോക്കണ്ട.
ആ പൊങ്ങി പൊങ്ങി, ഇതാ വരുന്നേ, പറഞ്ഞേ അടി അടി.
അതാ അതാ അതാ,
എടാ സ്ട്രീക്ക് പോയി, സ്ട്രീക്ക് പോയി.
അതെന്നാ അതെന്നാ.
എടാ മൊണ്ണ ഇവനെന്താ കാണിക്കുന്നേ? ഒന്ന് ഏറൊക്കെ പൊങ്ങ്. എന്താണത്?
എടാ കാളി പോ.
ഇവിടെ നമുക്ക് അവന്റെ വ്യൂ കിട്ടേ, ഇവിടുന്ന് അവരെ വ്യൂ കിട്ടേ, രണ്ടുപേരും
നമ്മളെന്ത് അക്ഷയ് ഇത് എന്ത് ചെയ്യണം അക്ഷയ്?
എടാ പല ആംഗിളോട് പല ആംഗിളോട് എടുത്ത് ഒരു സ്ഥലത്ത് എല്ലാവരും കൂടി നിന്ന് കഴിഞ്ഞാൽ മണ്ടത്തരാം.
ഇവിടെ അവരെ വ്യൂ കിട്ടും, ഇവനെ അവിടെ വ്യൂ കിട്ടേ. ആ
ഞാൻ റൈറ്റ് പോട്ടെ, പോകുമ്പോഴത്തേക്ക് കൊല്ലൂലേക്കും.
അതെ
റൈറ്റ് പോണ്ട, ഇവിടെ തന്നെ നിന്നാ മതി. അവനെ ഇടുന്നു. ഇവിടുന്ന് നമുക്ക് കറക്റ്റ് വ്യൂ ഇതാ പൊന്തിയെ കാണാം കറക്റ്റ് ഏത് ഭാഗത്ത് നിന്ന് പൊന്തുന്നു.
കണ്ടാ മതി ഇത്. അവനവൻ ഓ വല്ലാ പൊന്തുന്നില്ല, ഓ ഒരു സൈഡ് ഒത്തിരി പൊന്തിയിട്ട് മറ്റേ ഇതിൽ വരണ പോലെ വരിക. ഇത് എന്തൊക്കെ ഇങ്ങനത്തെ സാധനം ഞാൻ കണ്ടിട്ട് പോയില്ലടാ CS. കണ്ടാ പറ.
കണ്ണമോനെ എന്റെ കഴപ്പില്ല.
ആ
അതാ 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 അതാ.
എടാ ഹാക്കറെ ഫുള്ള് ഡാമേജ്, ഹാക്കറെ ഫുള്ള് ഡാമേജ് എടാ. കടയാടി ഒരടി.
എടാ എവിടെയാ?
അവന്റെ ഹെൽമെറ്റ് നോക്ക് ഹാക്കറിന്റെ. ഇത് എത്ര പറ്റുള്ളൂ?
എടാ സ്ട്രീക്കടാ.
ഒരടി അടിച്ചാടാ. സ്നൈപ്പറൊക്കെ
എടാ ഞാൻ അടിക്കുമ്പോ തന്നെ അവൻ എന്നെ അടിച്ചിട്ട് കഴിഞ്ഞു.
എടാ, സ്നൈപ്പറൊക്കെ ഒഴിവാക്കണം മുന്നേ. ഏക്ക് വെച്ചടി സ്നൈപ്പർ വെച്ചാണൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
പക്ഷെ ഒരടി കിട്ടിയാ തീർന്നില്ലടാ അവൻ. എടാ സ്ട്രീക്ക് പോടാ, സ്ട്രീക്ക് പോ.
ഒരടി അടിച്ചാൽ മതിയാടാ, ഒരടി.
ഫ്ലാഷ്.
ഞാൻ ഫുള്ള് അടിച്ചതാ അവനെ. കളയാടി.
ഞാൻ വെയിറ്റ് ചെയ്യും, ഞാൻ പാനലുണ്ട്.
കണ്ണമ്മ ഷോർട്ട് കട്ട് എടുത്ത് കണ്ടു പോണാണ്ടിരുന്നു. എടാ ഫ്രീസ് ഇട്, ഫ്രീസ് ഇട്.
ഫസ്റ്റ് തൊടായത്
ഞാൻ ഇത് ഇടാ, ഞാൻ മറ്റേ സാധനം ഇടാം. ഇതിൻ്റെ ഉള്ളിൽ നോണ്ടി, ഇതിൻ്റെ ഉള്ളിൽ
സ്മോക്കൊന്നുമില്ലല്ലേ അക്ഷയേ?
എന്താ ഇതെന്താ?
നോണ്ടി, ഇതിൻ്റെ ഉള്ളിൽ നോണ്ടി.
ഫീസിട്ട് കാര്യമില്ല, ഫീസിട്ട് കാര്യമില്ല.
ഫൗളാടാ, ബ്ലണ്ടറാടാ, ബ്ലണ്ടറാടാ കാണിച്ചേ.
കണ്ണപ്പന നൈസ് ഒരടി.
അവിടെ ഒരടിയടാ, അവിടെ തൊട്ടോ.
എടാ, ഇങ്ങനെ സ്നൈപ്പർ എടുത്തിട്ട് കാര്യമില്ല, അടിക്കാൻ നോക്കടാ.
എടാ അവനെ കാണാൻ പോലും കിട്ടുന്നില്ലടാ.
ഗരീനെ കൊള്ളാം കേട്ടോ, സെറ്റ് അപ്ഡേറ്റ്. ഇത്ര നേരം പറക്കുന്ന ആൾക്കാരില്ലായിരുന്നു.
സ്ട്രീക്ക് പോയി. സ്ട്രീക്കുകൾ.
Wait, wait, wait.